Malayalam Bigg Boss season 7 live updation നോക്കാം. ഈ ആദിലയ്ക്ക് നല്ല അഹങ്കാരമാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ കുട്ടിക്കളിയായിട്ടെടുക്കാം, തമാശയായിട്ടെടുക്കാം. എന്നാൽ ചിലത് അത്തരത്തിലെടുക്കാൻ നമുക്ക് സാധിക്കില്ല. രാത്രി ഒരു 1:30 ആയ സമയത്ത് ആദില ബോഡി ലോഷൻ എന്തോ ആണെന്ന് തോന്നുന്നു ആദ്യം അനീഷിന്റെ മുഖത്ത് കൊണ്ടുപോയി ഇടുന്നു. പക്ഷേ അനീഷ് നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ അതറിയുന്നില്ല. ഉറങ്ങുന്ന ഒരു വ്യക്തിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഒരു നല്ല കാര്യമായിട്ടോ അല്ലെങ്കിൽ തമാശയായിട്ടോ എനിക്ക് തോന്നുന്നില്ല. അനീഷിനെ ആണെങ്കിൽ ആദില മിക്കപ്പോഴും ടാർഗറ്റ് ചെയ്യാറുമുണ്ട്. അനീഷ് എന്തായാലും നല്ല ഉറക്കമായതുകൊണ്ട് ആദില രണ്ടാമത് പോകുന്നത് അക്ബറിന്റെ അടുത്തേക്കാണ്. പക്ഷേ അക്ബറിന്റെ മുഖത്തേക്ക് ലോഷൻ ഒഴിക്കുമ്പോൾ തന്നെ അക്ബർ അറിയുന്നു. അക്ബറും നല്ല ഉറക്കത്തിലായതുകൊണ്ടും രാത്രി ആയതുകൊണ്ടുമൊക്കെ ആവാം ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നോക്കുന്നു. എന്നിട്ട് സ്വയം തുടച്ച് കളഞ്ഞ് ഒന്ന് ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. ആദില വീണ്ടും ഈ അഹങ്കാരം ആവർത്തിക്കുകയാണ്. മൂന്നാമത് ജിഷിന്റെ കയ്യിലാണ് ഈ ലോഷൻ ഒഴിക്കുന്നത്. ജിഷിനും എഴുന്നേറ്റ് നോക്കുന്നു. ആ സമയത്ത് നമ്മുടെ ആദില ഓടിപ്പോയി കട്ടിലേ കിടക്കുകയാണ്. ജിഷിനും രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ഒച്ചയൊന്നും ഉണ്ടാക്കുന്നില്ല, തൂത്ത് കളഞ്ഞിട്ട് അവിടെ കിടക്കുന്നു. എന്തായാലും ഇത് ആദിലയുടെ അഹങ്കാരം തന്നെയാണ്. രാത്രി നല്ല ഉറക്കത്തിൽ കിടക്കുന്നവരെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല. ആദിലയ്ക്ക് സപ്പോർട്ടായിട്ട് അനുമോളും ലക്ഷ്മിയും നൂറയും ആര്യനുമെല്ലാം ഉണ്ട്. എങ്കിലും പ്രധാനമായിട്ടും ചെയ്യുന്നത് ആദിലയാണ്. ആദില ഇത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ തമാശയ്ക്കായിട്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. തമാശ എപ്പോഴും മറ്റുള്ളവർക്ക് തമാശയായി തന്നെ തോന്നണമെന്നില്ല. സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് അത് മാറാനുള്ള സാധ്യതകളുണ്ട്. കാരണം അനീഷ് ഈ പാതിരാത്രിയിൽ അറിഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ആദിലയ്ക്ക് നല്ലത് കിട്ടുമായിരുന്നു. ഇനി ഇത് നാളെ രാവിലെ എന്തെങ്കിലും പ്രശ്നമാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നാളത്തെ ലൈവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.